Hello, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സമ്മർ വെക്കേഷൻ തുടങ്ങുകയല്ലേ? അത് കുറച്ചുകൂടി അടിപൊളിയാക്കിയാലോ? അതിനായി ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Sun Splash Summer Fest 2025. എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും ഈ മത്സരത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞു കൂട്ടുകാരുടെ കഴിവുകൾ അവതരിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു വേദിയാണിത്. രണ്ട് കാറ്റഗറി ആയിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഗ്രൂപ്പ് മാജിക് മിനിയൻ 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കൂട്ടുകാർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഗ്രൂപ്പ് ബ്രൈറ്റ് സ്റ്റാർസ് 6 വയസ്സ് മുതൽ 9 വയസ്സ് വരെയുള്ള കൂട്ടുകാർക്ക് പങ്കെടുക്കാം. ഓരോ രണ്ടാഴ്ചയിലും ഓരോ മത്സരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മാർച്ച് 30 മുതൽ മെയ് 30 വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. മാർച്ച് 30 മുതൽ ഏപ്രിൽ 11 വരെ Malayalam poems, action songs, rhymes. April 13 മുതൽ 25 വരെ English poems, action songs, rhymes. April 27 മുതൽ മെയ് 9 വരെ മലയാളം കഥകൾ. മെയ് 11 മുതൽ മെയ് 23 വരെ ഇംഗ്ലീഷ് സ്റ്റോറി ടെല്ലിംഗ്. മെയ് 25 മുതൽ മെയ് 30 വരെ ഡ്രോയിങ് കോമ്പറ്റീഷൻ. ഈ ഡ്രോയിങ് കോമ്പറ്റീഷന് ഒരു നിബന്ധനയുണ്ട് കേട്ടോ. നേച്ചർ, പ്രകൃതി എന്ന തീമിലായിരിക്കണം നിങ്ങൾ വരയ്ക്കുന്ന ഓരോ ചിത്രങ്ങളും. ഈ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പെർഫോമൻസ് ഡിസ്ക്രിപ്ഷനിലുള്ള മെയിൽ ഐഡിയിലേക്ക് അയച്ചു തരിക. ഓരോ മത്സരങ്ങളുടെയും സ്റ്റാർ പെർഫോമൻസ് നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ മത്സര വിജയികളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു മെഗാ സ്റ്റാർ പെർഫോമർക്ക് ഒരു സർപ്രൈസ് സമ്മാനം ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ അവധിക്കാലം നമുക്ക് അടിപൊളിയാക്കാം. Thanks for watching Learn It All Edu. See you in next video. Thank you.